ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH വിശുദ്ധ വാരത്തിലെ ചൊവ്വാഴ്ച. ഇന്ന് നമുക്ക് സുവിശേഷ ഭാഗമായിട്ട് ലഭിച്ചിരിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പതിമൂന്നാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. യൂദാസിൻ്റെ വഞ്ചനയെ വഞ്ചനയെക്കുറിച്ച് എന്നാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. യൂദാസ് ഈശോയെ ഒറ്റ കൊടുക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഈ ഭാഗം വായിക്കുമ്പം യോഹന്നാൻ സുവിശേഷമൊക്കെ അനേകം കാര്യങ്ങൾ ഓരോ വരികളിലായിട്ടിങ്ങനെ സൂക്ഷിച്ച് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ഒറ്റ കാര്യം, രാത്രിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം നമ്മൾ ഒരുപക്ഷെ കേട്ടുള്ള മുമ്പ് നമ്മൾ TANAKH വേണ്ടി തന്നെ പങ്കുവച്ചിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടി ഇന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ് യൂദാസിൻ്റെ വഞ്ചനയെക്കുറിച്ച്. അതിങ്ങനെ പതിമൂന്നാം അധ്യായം മുപ്പതാം വാക്യം തേർട്ടീൻ തേർട്ടി തേർട്ടീൻ തേർട്ടി പറയുന്നത് ഇങ്ങനെയാണ്: ആ അപ്പക്കഷ്ണം സ്വീകരിച്ച അവൻ ഉടനെ പുറത്തുപോയി, അപ്പോൾ രാത്രിയായിരുന്നു. യൂദാസിനെ കുറിച്ച് യോഹന്നാൻ എഴുതിയിരിക്കുന്ന വാക്യമാണ്. ആ അപ്പക്കഷ്ണം സ്വീകരിച്ച അവൻ ഉടനെ പുറത്തുപോയി, ഉടനെ പുറത്തുപോയി, അപ്പോൾ രാത്രിയായിരുന്നു. അപ്പോൾ ദിവ്യകാരുണ്യം അയോഗ്യതയോടുകൂടി സ്വീകരിക്കാറുണ്ട് നമ്മൾ പലപ്പോഴും, പാപാവസ്ഥയിൽ സ്വീകരിക്കാറുണ്ട്. അങ്ങനെ സ്വീകരിച്ചാൽ നമ്മളിപ്പോൾ കുമ്പസാരത്തിനൊക്കെ ഒരുങ്ങി കുമ്പസാരിച്ചൊരുങ്ങുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ കുമ്പസാരിച്ച് ഒരുങ്ങി പെസഹ ഭക്ഷിക്കാനായിട്ട് തയ്യാറെടുക്കുക. പെസഹ വ്യാഴത്തിന് വേണ്ടി കുമ്പസാരിച്ച് നമുക്ക് ഒരുങ്ങാം. അപ്പോൾ കുമ്പസാരിച്ചൊരുങ്ങാതെ പാപാവസ്ഥയിൽ കുർബാന സ്വീകരിച്ച യൂദാസിൻ്റെ പ്രശ്നം, യൂദാസ് ഉടനെ പുറത്തുപോയി, ഉടനെ അവൻ നാശത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ രാത്രിയായിരുന്നു, അവൻ ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയി. അത് നമുക്ക് കാണാൻ സാധിക്കും, ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയി. എന്നാൽ ഇരുട്ടിൽ നിന്നും വെളിച്ചമായ ഈശോ, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറഞ്ഞ ഈശോയെ തിരക്കി വന്ന നിക്കോദേമോസിനെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെയാണ് നമുക്കിത് രണ്ടും കാണാനായിട്ട് സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം രണ്ടാം വാക്യം, ഇത് പതിമൂന്നാം അധ്യായമാണ്. മൂന്നാം വാക്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഫരിസേയർ നിക്കോദേമോസ് എന്നൊരു പേരുള്ളൊരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. രണ്ടാം വാക്യം മൂന്ന് രണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്നും വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെ ഇല്ലെങ്കിൽ ഒരുവനും അങ്ങ് ചെയ്യുന്ന അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്നും വന്ന ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. റബ്ബി, ഗുരു. ഗുരു എന്നാൽ നമ്മൾ നമ്മൾ മലയാളത്തിൽ നമുക്ക് അതിൻ്റെ അർത്ഥം അറിയാം, ഇരുട്ടകറ്റുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഇരുട്ടകറ്റുന്ന പ്രകാശം നീയാണെന്ന് ഞാൻ അറിയുന്നു. രാത്രിയിൽ ഞാൻ നിന്നെ തേടിയെത്തിയിരിക്കുകയാണ്. എൻ്റെ ജീവിതം ഇരുട്ട് മൂടി തുടങ്ങുമ്പോൾ ഞാൻ നിന്നെ തേടിയെത്തിയിരിക്കുക. എമാവൂസ് ശിഷ്യന്മാരെ നമുക്ക് ഓർക്കാം. എമാവൂസ് ശിഷ്യന്മാരെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഗുരു, പകൽ കഴിയാ കഴിയാറായി, രാത്രി സമീപിച്ചിരിക്കുന്നു, നീ ഞങ്ങളുടെ കൂടെ താമസിക്കുക. നീ ആ വെട്ടം, നീ ആകുന്ന വെളിച്ചം ഞങ്ങളോടൊപ്പം താമസിക്കണം. വീണ്ടും ഈശോയുടെ മരണസമയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കാം. ഈശോയുടെ മരണസമയത്ത് ഈശോ കുരിശിൽ മരിക്കുമ്പോൾ സൂര്യൻ ഇരുണ്ടു, ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറഞ്ഞ ഈശോ അത് അക്ഷരാർത്ഥത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന സംഭവങ്ങളായിട്ടാണ് നമ്മൾ നമുക്കിതിനെയൊക്കെ വായിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ നിക്കോദേമോസിൻ്റെ സംഭവം, നിക്കോദേമോസ് എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ഇരുട്ടിൽ ഇരുട്ടത്ത് വെളിച്ചം തേടി വന്ന മനുഷ്യൻ, ഈ മനുഷ്യനായിട്ടുള്ള ഈശോയുടെ സംഭാഷണം വളരെ മനോഹരമാണ്. ഈശോ ഇങ്ങനെ വീണ്ടും ജനിക്കണം, എന്നിൽ വിശ്വസിക്കുന്നവൻ വീണ്ടും ജനിക്കണം. അപ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ പോയി ഈ പ്രായമായ ഞാൻ വീണ്ടും എങ്ങനെ ജനിക്കാനാണ് എന്നൊക്കെ ഈശോ അങ്ങനെ ഒരു സംശയമൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ ഈശോ അതിനെക്കുറിച്ച് അതിങ്ങനെ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മോശ മരുഭൂമിയിൽ ഉയർത്തിയ സർപ്പത്തെ പോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടും, അവനെ നോക്കുന്ന രക്ഷ പ്രാപിക്കുന്നൊക്കെ പറയുന്ന സുന്ദരമായ ദൈവശാസ്ത്ര പാഠങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് ഈ പന്ത്രണ്ട് പേരെ അല്ല, നിക്കോദേമോസിനാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് ആ സംസാ സംസാരം അവസാനിക്കുന്നിടത്തെത്തുമ്പോൾ നമ്മൾ ആ മൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം ഇങ്ങനെ വായിക്കുന്നത്, ഇതാണ് ശിക്ഷാവിധി, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ട് മനുഷ്യൻ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു, കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മയുള്ളവയായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശം വെറുക്കുന്നു, അവൻ്റെ പ്രവൃത്തികൾ വെളിച്ച വെളിപ്പെടാതിരിക്കുവാൻ അവൻ വെളിച്ചത്തിലേക്ക് വരുന്നില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു, അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവത്തിൽ ദൈവ ഐക്യത്തിൽ എന്നാണ് പഴയ ബൈബിളിൽ, ദൈവത്തിൽ ചെയ്യുന്നതാണെന്ന് വെളിപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ വെളിച്ചത്തിലേക്ക് വരുന്ന വരുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞു വയ്ക്കുന്നത്. വെളിച്ചത്തിലേക്ക്. അപ്പോൾ പ്രകാശം, തിന്മ ചെയ്യുന്നവൻ പ്രകാശം പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ട് മനുഷ്യൻ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു, പക്ഷെ നീയോ പ്രകാശത്തെ സ്നേഹിക്കുന്നു, എൻ്റെ അടുത്തേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈശോ ഈ വചനഭാഗം പറയുന്നത്. അത് നിക്കോദേമോസിനെ സ്പെസിഫൈ ചെയ്തുകൊണ്ട് പറയുന്നൊരു വചനഭാഗമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. എന്താ ഈ നിക്കോദേമോസിൻ്റെ പ്രത്യേകത? നിക്കോദേമോസ് സുവിശേഷം, യോഹന്നാൻ സുവിശേഷത്തിൽ മൂന്നിടത്താണ് വരുന്നത്. ഈ മൂന്നാം അധ്യായത്തിലുണ്ട്, പിന്നെ ഏഴാം അധ്യായം അൻപതാം വാക്യം, അൻപതും അൻപത്തിരണ്ടും വാക്യങ്ങളായിട്ട് നമ്മൾ വായിക്കുന്നു നിക്കോദേമോസിനെ കുറിച്ച്. അതൊരു തർക്കമാണ്. ഈശോയെ കൊല്ലാനായിട്ട് ഇങ്ങനെ ഗൂഢാലോചന നടക്കുമ്പോൾ നിയമജ്ഞരിൽ ഒരുവനായ നിക്കോദേമോസ് എഴുന്നേറ്റിട്ട് പറയുകയാണ്, നിയമം അറിഞ്ഞുകൂടാത്ത ഈ ജനക്കൂട്ടം ശപിക്കപ്പെട്ടതാണ്. മുമ്പൊരിക്കൽ യേശുവിൻ്റെ അടുക്കൽ പോയവനും അവരിലൊരുവനുമായ നിക്കോദേമോസ് അപ്പോൾ അവരോട് ചോദിച്ചു. നിക്കോദേമോസ് ചോദിക്കുകയാണ്, ഒരുവൻ പറയാനുള്ള ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? ഈശോയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ധൈര്യം കാണിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് നിക്കോദേമോസ്. നമുക്ക് ബൈബിളിൽ അങ്ങനെ ഒരു ഒരു വേറൊരു വ്യക്തി ഇല്ല യഥാർത്ഥത്തിൽ. സുവിശേഷത്തിൽ അങ്ങനെ ഒരു വ്യക്തി നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഈ പന്ത്രണ്ട് പേര് ഓടി ഒളിച്ചു, യോഹന്നാൻ മാത്രമുണ്ട് കൂടെ നടക്കുന്നത്. പക്ഷേ ഈശോയ്ക്ക് വേണ്ടി സംസാരിച്ച ഒരാൾ, അത് നിയമജ്ഞരുടെ ഇടയിൽ നിന്നും ആ നിയമപണ്ഡിതന്മാരോട് തർക്കിച്ചുകൊണ്ട് ഫരിസേയന്മാർ ഈശോയെ കൊല്ലാനായിട്ട് ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്കിരുന്ന് അവരോട് ചോദ്യം ചെയ്യാൻ ധൈര്യം കിട്ടിയ ഒരാളെന്നാണ് നിക്കോദേമോസ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. ഏഴാം അധ്യായം. വീണ്ടും നിക്കോദേമോസ് നമ്മൾ കാണുന്നത് പത്തൊമ്പതാം അധ്യായത്തിലാണ്. പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മൾ നിക്കോദേമോസിനെ കാണുന്നത് പറയുന്നത് പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയെട്ട് നാൽപ്പത്തി നാൽപ്പത് വരെയുള്ള വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: യഹൂദരുടെ ഭയം നിമിത്തം യേശുവിൻ്റെ രഹസ്യ ശിഷ്യനായി കഴിഞ്ഞിരുന്ന അരിമത്യാക്കാരൻ ജോസഫ് യേശുവിൻ്റെ ശരീരം എടുത്തു മാറ്റി എടുത്തു മാറ്റുവാൻ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു. ഒരു അരിമത്യാക്കാരൻ ജോസഫിനെ കുറിച്ച് പറയുന്നത്. എന്നാൽ യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോദേമോസ്, ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ടു എന്ന് പറയുമ്പോൾ അതിനർത്ഥം പിന്നീട് അവൻ പകൽ കണ്ടിട്ടുണ്ടെന്നുള്ളത് തന്നെ. നിക്കോദേമോസും അവിടെ എത്തി മീറയും അകിലും ചേർന്ന് ഏകദേശം നൂറ് റാത്തൽ സുഗന്ധക്കൂട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ യേശുവിൻ്റെ ശരീരമെടുത്ത് യഹൂദരുടെ മൃതസംസ്കാരത്തിനുള്ള, അതായത് നൂറ് റാത്തൽ സുഗന്ധക്കൂട്ട് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. അതായത് രാജാക്കന്മാരെ അടക്കം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു സുഗന്ധക്കൂട്ടിൻ്റെ കണക്കാണ് ഈ നൂറ് കൂട്ടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നൂറ് കൂട്ട് സുഗന്ധ നൂറ് റാത്തൽ സുഗന്ധക്കൂട്ട് കൊണ്ട് കൊണ്ടുവരുന്ന ആൾ നിക്കോദേമോസാ. He knows this is a king. ഇതാണ് രാജാവെന്ന് ബോധ്യമുണ്ടായ മനുഷ്യനായിട്ട് നിക്കോദേമോസ് മാറിയ. രാത്രിയിൽ പ്രകാശം അന്വേഷിച്ച് ചെന്ന് ഈശോ എന്ന പ്രകാശത്തെ തിരിച്ചറിയപ്പോൾ ഈശോ എന്ന പ്രകാശം മൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ പറയുകയാണ്, നീ പ്രകാശം തേടി വന്നു, ചിലർ പ്രകാശത്തെ വെറുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാ എന്നിട്ട് പിന്നെ ആ ഈശോ സ്വയം അവതരിപ്പിക്കുന്നുണ്ട്, I am the light of the world. അങ്ങനെ പ്രകാശം തേടി പ്രകാശം കണ്ടെത്തിയ നിക്കോദേമോസ് യേശുവിന് വേണ്ടി ധൈര്യസമേതം തർക്കിക്കുന്നവരായി മാറുന്നു. അവസാനം ഈശോയുടെ മൃതശരീരം ഏറ്റുവാങ്ങി ആ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയുള്ള ഒരുക്കമായി കല്ലറയിൽ സംസ്കരിക്കാൻ കൂടെ നിൽക്കുകയും ചെയ്യുന്നു, അതിന് മുൻകൈ എടുക്കുകയും ചെയ്യുന്നു. അതാണ് നിക്കോദേമോസ് എന്ന് പറയപ്പെടുന്ന മനുഷ്യനെ നമുക്ക് മനസ്സിലായത്. ഒരാൾ രാത്രി അയോഗ്യതയോടുകൂടി അപ്പം ഭക്ഷിച്ചതിൻ്റെ പേരിൽ രാത്രി ഇരുട്ടത്തേക്ക് ഇറങ്ങിപ്പോയ ആൾ, തൻ്റെ നിത്യപ്രകാശമായ ക്രിസ്തുവിനെ വിട്ടിട്ട് ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയ ഒരാൾ. എങ്കിൽ നിക്കോദേമോസിൽ നമ്മൾ കാണുന്നത് ഇരുട്ടത്ത് പ്രകാശം തേടി യേശുവിൻ്റെ അരികിലേക്ക് കയറി ചെന്നൊരാൾ. അപ്പോൾ ഇരു ഈ രാത്രിയിൽ വെളി വെട്ടം തിരക്കിയവനും വെട്ടത്തിൽ നിന്നും ഇറങ്ങി രാത്രിയിലേക്ക് പോയവരും നശിക്കാൻ പോയവരും, അങ്ങനെയാണ് നമുക്ക് ഈ രണ്ടുപേരെ നമുക്ക് കാണാൻ സാധിക്കുക. നിക്കോദേമോസിനെയും യോഹന്നാനെയും പാരലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് അങ്ങനെ. ഈ രണ്ട് മനുഷ്യർ സുവിശേഷത്തിലുണ്ട്. നമുക്കതൊരു വലിയ പാഠമാണ്. ഈശോയെ വിട്ടിട്ട് ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോകണമോ, അതോ ഇരുട്ട് ജീവിതത്തിൽ ഇരുട്ട് കയറി തുടങ്ങുമ്പോൾ ഈശോ എന്ന വെളിച്ചം തേടി പോകണമോ? ഇതാണ് നിക്കോദേമോസും യൂദാസും നമ്മുടെ മുമ്പിൽ ചോദിക്കുന്ന രണ്ട് ചോദ്യം. ഈ തപസ്സുകാലം അവസാനിക്കുമ്പോൾ വിശുദ്ധവാരത്തിലെ ചൊവ്വാഴ്ച നമുക്ക് ധ്യാനിക്കാം. നമുക്കൊരു നിക്കോദേമോസായി മാറണം, യൂദാസായി മാറരുത്.